ഞാൻ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു സ്ഥലത്ത് വെച്ചൊരു പള്ളി ഉദ്ഘാടനത്തിന് പ്രസംഗിക്കുകയായിരുന്നു. അങ്ങനെ പ്രസംഗിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, യുക്തിവാദികൾ കള്ളപ്രചരണം നടത്തുന്നു. യുക്തിവാദികൾ പറയുന്നത് പള്ളിയിൽ വെച്ച് പണ്ഡിതന്മാർ ബഹുദൈവ വിശ്വാസികൾ നശിപ്പിക്കണേ എന്ന് ദ്വാരക്കാണ്, ബഹുദൈവ വിശ്വാസികളെ നശിപ്പിക്കണേ എന്ന് ദ്വാരക്കാണ് എന്നൊരു യുക്തിവാദിയായ ഒരു ചങ്ങാതി, അവൻ ഇസ്ലാമെന്ന് രാജിവെച്ച് പോയവൻ, അവൻ നാട്ടിൽ കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി മുസ്ലിമീങ്ങളെയും മുസ്ലിം പണ്ഡിതന്മാരെയും പള്ളികളെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പ്രസംഗം നടത്തിയത് ഒരാൾ എനിക്ക് അയച്ചു തന്നു. ഞാനത് കേട്ടു. എനിക്ക് വല്ലാത്ത വേദന തോന്നി. ഇങ്ങനെയാണല്ലോ തെറ്റിദ്ധരിപ്പിക്കുക എന്ന വേദന തോന്നി. ഒരു പള്ളിയിലും ഒരു വിവരമുള്ള ആളും ഇന്നേ വരെ അതേ ബഹുദൈവ വിശ്വാസികൾ നശിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാറില്ല. മലയാളത്തിൽ പ്രാർത്ഥിക്കുന്ന തന്നെയാണ് അറബിയിലും പ്രാർത്ഥിക്കുക. അതിനപ്പുറം ആരും മലയാളത്തിലൊരു പ്രാർത്ഥന അറബിയിലൊരു പ്രാർത്ഥന അങ്ങനെയില്ല. ഞാനത് പറയുന്ന സമയത്ത് പറഞ്ഞിരുന്നു, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ എന്ന് ദുആ ചെയ്യാറുണ്ടല്ലോ. പലരും വിവരമുള്ളവരും ഇല്ലാത്തവരും ദുആ ചെയ്യാറുണ്ട്. അവിടെ അതിനർത്ഥം ഈ പിഴച്ചുപോയ മനുഷ്യൻ മനസ്സിലാക്കിയതുപോലെ അല്ല. അതിന്റെ അർത്ഥം ബഹുവൈദ്യ വിശ്വാസികളെ നശിപ്പിക്കണേ എന്നല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ചില ഏടുകളിൽ അഹ്ലിക്കുൽ കുഫാർ എന്നോ അല്ലെങ്കിൽ അഹ്ലിക്കിൽ മുശ്രിക്കീൻ എന്നോ അല്ലെങ്കിൽ അതില്ല ശിർക വൽ മുശ്രിക്കീൻ എന്നോ ചില ഏടുകളിൽ കണ്ട് അത് അങ്ങനെ തന്നെ ദുആയിൽ കൊണ്ടുവരുന്നവരുണ്ടാകാം. അവരൊക്കെ പഴച്ചുപോയവരാണ്, വിവരമില്ലാത്തവരാണ് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ആ വ്യക്തിക്ക് അതിനെ സംബന്ധിച്ച് വിവരം ഇല്ല. അത്തരം പ്രാർത്ഥനകൾ പൊക്കിപ്പിടിച്ച് തീവ്രവാദവും ഭീകരവാദവും പ്രചരിപ്പിക്കുന്നവർക്കും വിവരം ഇല്ല. ഏതുപോലെ അത് കൂടുതലായി അപ്പോൾ വിശദീകരിക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ കുറ്റ്യാടിയിൽ വെച്ച് ദിക്ർ ഹൽഖയിൽ പ്രസംഗിക്കുമ്പോൾ ഞാനത് കൂടുതൽ വിശദീകരിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ കയ്യിലെത്തുമ്പോൾ നിങ്ങൾ കേട്ട് മനസ്സിലായിക്കോളൂ. ഇപ്പൊ ഞാനതിലേക്ക് കടക്കുന്നില്ല. സുഹൃത്തുക്കളെ, ഖാതിലുൽ മുശ്രി ഖാതിലുൽ മുശ്രിക്കീന കാഫത്തൻ കമാ യുഖാതിലൂനകും കാഫ എന്ന് ഖുർആനിൽ ഒരു ആയത്തുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? ബഹുദൈവ വിശ്വാസികളോടെ ഒക്കെ കൊന്നുകളയണം എന്നാണോ? അല്ല. ഖാതിലുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളോട് അഥവാ എല്ലാ ബഹുദൈവ വിശ്വാസികളോടും നിങ്ങൾ പോരാടണം എന്നാണോ? അങ്ങനെയും അല്ല. അതിന്റെ അർത്ഥം അങ്ങനെയാണെങ്കിൽ പറയേണ്ടത് ഖാതിലു കുല്ല മുശ്രിക്കിൻ എന്നാണ്. അങ്ങനെയല്ല ഖുർആൻ പറഞ്ഞത്. അൽ മുശ്രിക്കീൻ, അൽ കുഫാർ, അൽ കാഫിരീൻ എന്നൊക്കെ ഖുർആനിൽ കാണുന്ന പ്രയോഗങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഖുർആൻ വർഗീയത പ്രചരിപ്പിക്കുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന വർഗീയവാദികളും നിരീശ്വരവാദികളും മതവിരോധികളും ഉണ്ട്. അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല, അല്ലാത്തവരും പെട്ടുപോകാൻ പാടില്ല. അവിടെയെല്ലാം അർത്ഥം എന്താണ്? അത് യുദ്ധമുഖത്തുള്ള ചില വാചകങ്ങളാണ്. അതായത് ഖാത്തല എന്ന് പറഞ്ഞാൽ തന്നെ ഖതല എന്നല്ലല്ലോ അതിന്റെ അർത്ഥം. ഖതല എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നാണ് അർത്ഥം. ഖാത്തല എന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും, അജിനാസ്വതിയ കുട്ടികൾക്ക് വരെ അറിയാം, വാറബ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കിയ, അടിയുണ്ടാക്കിയ വാറബ. വാറബേന്റെ അർത്ഥമല്ല വാറബ്. ഖാത്തല എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടുക എന്നാണ്. കമാ യുഖാതിലൂനക്കും കാഫ, നിങ്ങളോട് അവരിങ്ങോട്ട് പോരാട്ടത്തിന് വരുമ്പോൾ നിങ്ങളും അവരോട് പോരാടണം എന്നാണ് അതിന്റെ അർത്ഥം. ആ പോരാട്ടം എന്ന് പറയുന്നത് അതിന് ഇസ്ലാം നിശ്ചയിച്ച നിബന്ധനകൾ ഉണ്ട്. മക്കയിൽ പതിമൂന്ന് കൊല്ലത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം നടത്തിയിട്ട് മുശ്രിക്കീങ്ങൾ എല്ലാ ദ്രോഹവും നടത്തിയിട്ട് ഒരു പോരാട്ടവും അവിടെ വെച്ച് നടത്തിയിട്ടില്ല. അവിടെയെല്ലാം ക്ഷമിച്ചു നിൽക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിനാണ് ഓർഡർ ഉണ്ടായത്. എഴുപതോളം ആയത്തുകളിൽ അതിനാണ് നിർദ്ദേശമുണ്ടായത്. ഖുർആൻ ഇന്നുമായി ആയത്തുകൾ കാണാം സുഹൃത്തുക്കളെ. അതേസമയം മദീനയിലെത്തിയിട്ടും മദീനയ്ക്ക് പോയത് തന്നെ നമുക്കറിയാം, നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയിട്ടാണ്. അങ്ങനെ മദീനയിലേക്ക് പോയി അവിടെ എത്തിയിട്ട് അവിടെയും പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത വിധം സുബ്ഹാനല്ലാഹ് മുസ്ലിമീങ്ങളെ കൊന്നു നശിപ്പിക്കാനും അവരുടെ രാഷ്ട്രം തന്നെ തകർക്കാനും വേണ്ടി സാമ്പത്തികമായ ശേഷിയുണ്ടാക്കാൻ മുസ്ലിമീങ്ങൾ മക്കയിൽ ജീവിച്ചിരുന്ന കാലത്ത് അവരവിടെ കൈയൊഴിച്ചു വെച്ച സ്വത്തുക്കൾ അപഹരിച്ച് എടുത്ത് അതുകൊണ്ട് കച്ചവടം ചെയ്ത് എന്നിട്ട് മുസ്ലിമീങ്ങൾക്കെതിരെ സാമ്പത്തികമായ ശേഷിയുണ്ടാക്കി പോരാടണം എന്ന നിലക്ക് പുറപ്പെട്ടപ്പോഴാണ് ആ കച്ചവട സംഘത്തെ പിടികൂടി. അങ്ങനെ ഞങ്ങളെ സമ്പത്തും എടുത്തു പോയി കച്ചവടം ചെയ്ത് അതുകൊണ്ട് പണമുണ്ടാക്കി ഞങ്ങളെ രാഷ്ട്രം തകർക്കാൻ വരണ്ട എന്ന നിലക്കാണ് യഥാർത്ഥത്തിൽ ബദർ യുദ്ധത്തിന്റെ ആരംഭം തന്നെ ഉണ്ടായത്. അല്ലാതെ ഇസ്ലാം അക്രമമായി ഒരാളെയും പോയി ദ്രോഹിച്ചതല്ല. അങ്ങനെ ഇസ്ലാമിൽ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ നമ്മൾ പരിശോധിച്ചാൽ കാണാം. സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് രണ്ട് അധ്യായം തൊട്ട് തൊട്ടടുത്ത് കാണാം. ഇത് ഞാൻ മുതഅല്ലിമീങ്ങൾക്ക് വേണ്ടിയും അതേപോലെ ഞാൻ പറഞ്ഞതിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണ സംഭവിച്ചവരുടെ തെറ്റിദ്ധാരണ തിരുത്താനും കൂടിയാണ് ഞാനിത് പറയുന്നത്. സഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായം, അൻപത്തിയെട്ടാമത്തെ അധ്യായം, ബാബു ദുആഇ അലൽ മുശ്രിക്കീൻ. ബാബു ദുആഇ അലൽ മുശ്രിക്കീൻ. അതിന്റെ അർത്ഥം എല്ലാ ബഹുദൈവ വിശ്വാസികൾക്കെതിരെയും ദുആ ചെയ്യാനുള്ള അധ്യായം എന്നല്ല. അതിൽ തന്നെ നമുക്ക് കാണാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ദ്രോഹിക്കുകയും നബി തങ്ങളുടെ സഹാബത്തിനെ കൊണ്ടുപോയി കൊന്നുകളയുകയും ചെയ്ത കക്ഷികൾ, ആ കക്ഷികൾക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ അഞ്ചു നേരത്തെ നിസ്കാരത്തിലും ഖുനൂത്ത് ഓതിയിട്ട് ദുആ ചെയ്യുകയുണ്ടായി. കാരണം അവർ അത്രയും വലിയ അക്രമം ചെയ്തതിന്റെ പേരിൽ അവർക്ക് എതിരായി ദുആ ചെയ്തു. അതാണ് അതിൽ പറയുന്ന ദുആകൾ, അല്ലാഹുമ്മ അൻ ഫുലാനൻ ഫുലാനൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ ദുആ ചെയ്തു എന്ന് നമുക്കതിൽ കാണാം. അത് പിന്നീട് അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ദുആ ചെയ്തതാണ്. അത് പിന്നീട് നിർത്തി. പിന്നെ അഞ്ചു നേരവും അങ്ങനെ ഖുനൂത്തില്ല. സുബ്ഹിയിലുള്ള ഖുനൂത്തിൽ ആ ദുആയും ഇല്ല. ഹിദായത്തിന് വേണ്ടിയുള്ള ദുആയാണ് ഖുനൂത്തിൽ പിന്നെ ദുആ ചെയ്യുന്നത് ഇത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിന്റെ നേരെ ശേഷം അതേ ഹദീസിൽ തന്നെ ബുഖാരിയിൽ തന്നെ നമുക്ക് കാണാം, ഖനത സഹറൻ ഫീ സ്വലാത്തിൽ ഫജർ.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ നിസ്കാരത്തിലും മറ്റു നിസ്കാരത്തിലും ഒക്കെ ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. പക്ഷേ സുബ്ഹി നിസ്കാരത്തിൽ ആ എതിരുള്ള പ്രാർത്ഥന അവിടെ നിർത്തി. പിന്നെ അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് എന്ന് പറയുന്ന ദുആ, അത്തരത്തിലുള്ള ദുആ മാത്രം നിലനിർത്തി എന്നാണ് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇരിക്കുന്ന ഒരു സദസ്, യഹൂദികൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറഞ്ഞു. സലാം പറഞ്ഞത് എങ്ങനെയാണ്? അസ്സാം അലൈ, മുഹമ്മദേ നീ നശിച്ചു പോട്ടെ, മരിച്ചു പോട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് അവർ പറഞ്ഞ് മനസ്സിലായി. അപ്പൊ ആയിഷ ബീവിക്ക് നന്നായി ചൂടായി. അലൈക്കുമുസ്സാമു വല്ലഅന, നിങ്ങൾ നശിച്ചു പോട്ടെ, അള്ളാന്റെ ലാനത്തുണ്ടാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി ഉപദേശിച്ചത് എങ്ങനെയാണ്? മഹലന്യ ആയിഷ, അങ്ങനെ ചൂടാകല്ല, മഹലന്യ ആയിഷ അങ്ങനെ ചൂടായിട്ട് അങ്ങോട്ട് പറയല്ല. പിന്നെ ഇന്നല്ലാഹു യുഹിബ്ബു റിഫ്ഖ ഫിൽ അംരി കുല്ലിഹി, എല്ലാ വിഷയത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല സൗമ്യതയാണ് അതേ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ആയിഷ വെച്ച് തങ്ങൾ കേട്ടിട്ടില്ലേ, അവര് തങ്ങൾ മരിച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നബി അവലം തസ്മി അന്നി ഉരീദു അന്നി അർദു ദാലിക അലൈഹിം, ഞാൻ അതേപോലെ വഅലൈക അല്ലെങ്കിൽ വഅലൈക്കും എന്ന് മാത്രം പറഞ്ഞിട്ട് ഞാനും മടക്കിയില്ലേ, തെറ്റിദ്ധാരണ ഇല്ലാത്ത രൂപത്തിൽ അത് മടക്കി ഒപ്പിച്ചില്ലേ ഞാനും, നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന്. എന്ത് നിങ്ങളെന്താ പറഞ്ഞത് അത് തന്നെ എന്നതിന്റെ മാനാടെ വന്നാൽ മതിയല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു. എന്നാ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മല അല്ലാഹു ഖുബൂറഹും വബുയൂതഹും നാറ, നരകം കൊണ്ടവരെ ഖബറും വീടും അല്ലാഹു നിറക്കട്ടെ എന്ന് ദുആ ചെയ്തൊരു സന്ദർഭമാണ്. ഒരു പ്രത്യേക സാഹചര്യമാണ്. ഖന്ദഖ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അവർക്കെതിരെ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ്. പക്ഷേ ആ നിസ്കാരം പിന്നീട് ഖളാ വീട്ടിയിട്ടുണ്ട്. മനഃപൂർവ്വമാണ് നിസ്കാരം ഖളാ ആയതെങ്കിലും അത് ഖളാ വീട്ടിയിട്ടുണ്ട്. കാരണം അപ്പോൾ നിസ്കരിക്കാൻ ഒരു തരത്തിലും കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അന്ന് യുദ്ധത്തിൽ ഒരു ചില നിസ്കാരമുണ്ട്, നടന്നുകൊണ്ടും ഓടിക്കൊണ്ടും ചാടിക്കൊണ്ടുമുള്ള നിസ്കാരം. അതന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയമം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അന്ന് ചാടിയും അതേ വെട്ടിയും ഒന്നും നിസ്കരിക്കാതിരുന്നു. അന്ന് ആ നിയമം വന്നിരുന്നില്ല. അതുകൊണ്ട് അന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ആ നിസ്കാരം പിന്നീട് ഖളാ വീട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഇബ്നു തൈമിയ്യക്ക് ഒരു വാദമുണ്ട്, മനഃപൂർവ്വം നിസ്കാരം ഖളായ ഖളാ വീട്ടുണ്ടാകുന്നൊരു വാദം. അതൊന്നും തെറ്റായ വാദമാണ്. ഇബ്നു തൈമിയ്യ ആയിരുന്നാലും ആരായിരുന്നാലും തെറ്റായ വാദം ആരുന്നയിച്ചാലും ശരിയെന്താണെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത പണ്ഡിതന്മാർക്കുണ്ട്. അതേസമയത്ത് അത്തരം വ്യക്തികളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോ മഹാന്മാരായ ഇമാമിങ്ങൾ പറഞ്ഞത് ഉദ്ധരിച്ചു പറയല്ലാതെ നമ്മുടെ സ്വന്തം വകയിൽ പറയാൻ മാത്രം നമ്മൾ വളർന്നിട്ടില്ല എന്ന് ഞാനൊരു സംസാരത്തിൽ പറഞ്ഞു. അതിനെയും തെറ്റിദ്ധരിപ്പിച്ചവരുണ്ട്. നമ്മൾ സ്വന്തം വകയിലൊന്നും പറയാൻ നമ്മളാളല്ല, ഇമാമിങ്ങൾ പറഞ്ഞ് ഉദ്ധരിക്കാനാണ് നമ്മോട് കൽപ്പിക്കപ്പെട്ടത് എന്നാണ് അവിടെയും പറഞ്ഞിരുന്നത്. തെറ്റിദ്ധരിപ്പിക്കലിന്റെ ഒരു വലിയ മാലപ്പടക്കം നടക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് അതേ ബാബിന്റെ തൊട്ടടുത്ത ബാബ് മഹാനായ ഇമാം ബുഖാരി കൊണ്ടുവരുന്നത് എന്താണ്? ബാബു ദുആഇ ലിൽ യുക്തിവാദികളോ വർഗീയവാദികളോ തീവ്രവാദികളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ദുആയോ അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ ദുആയോ എടുത്തുദ്ധരിച്ച് തെറ്റിദ്ധരിപ്പിക്കുമ്പോ അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഇത് ബാബു ദുആഇ ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് അനുകൂലമായി അള്ളാഹു പ്രാർത്ഥിച്ച അധ്യായം. അങ്ങനെ ഒരു അധ്യായം തൊട്ടടുത്ത അധ്യായം സഹീഹുൽ ബുഖാരിയിലുണ്ട്, ബാബു ദുആഇ ലിൽ മുശ്രിക്കീൻ. അപ്പൊ അലൽ മുശ്രിക്കീൻ എന്ന് പറഞ്ഞത് പ്രത്യേക വിഭാഗത്തെ കുറിച്ചാണ്, യുദ്ധമുഖത്തുള്ള ആക്രമിച്ചവരെ സംബന്ധിച്ചാണ്, അല്ലാതെ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ബഹുദൈവ വിശ്വാസികളെ കുറിച്ചല്ല. അതാണ് അടുത്ത ബാബ്, ബാബു ദുആഇ ലിൽ മുശ്രിക്കീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രവർത്തന രംഗത്ത് അതേ അവിടുന്ന് പ്രാർത്ഥിക്കുന്നു, മുശ്രിക്കീങ്ങൾക്ക് അനുകൂലമായി പ്രാർത്ഥിക്കുന്നു. അതിൽ നമുക്ക് ഹദീസ് കാണാം. ഖദിമ തുഫൈൽ ഇബ്നു അംർ, തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു വന്നു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നു. അലാ എന്ന വാചകത്തിന് മുതഅല്ലിമീങ്ങൾ ശ്രദ്ധിക്കണം. അലാ എന്ന വാചകത്തിന് അടുക്കൽ എന്നാണ് അർത്ഥം വെച്ചത്. ഇനിയിപ്പോ വദഅ യദഹു അലാ സദ്രിഹി എന്ന ബുലൂഗുൽ മറാമിലെ ഹദീസ് കണ്ടിട്ട് നെഞ്ഞത്ത് കൈകൊണ്ടുവന്ന് വെക്കണ്ട. അലാ എന്നതിന് അടുക്കൽ എന്നർത്ഥമുണ്ട്. ഇവിടെ നബി തങ്ങളുടെ മേലെ കയറി വന്നു എന്നല്ല അർത്ഥം, അല നബി സല്ലല്ലാഹു അലൈഹി അടുക്കൽ കയറി വന്നു എന്നാണ് ഇവിടുത്തെ അല എന്ന വാചകത്തിന് അർത്ഥം. നബി തങ്ങളുടെ സമീപത്ത് കയറി വന്നു. ഫഖാല യാ റസൂലല്ലാഹ്, തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന ദൗസൻ അത് അസത് വ അബത്, ദൗസ് ഗോത്രക്കാർ അവർ ഇസ്ലാം മതം സ്വീകരിക്കാൻ കൂട്ടാക്കുന്നില്ല, അവരതിനെതിരെ ആണ് നീങ്ങുന്നത്, അവർ തെറ്റുകൾ ചെയ്യുകയാണ്. ഫദുല്ലാഹ അലൈഹ, ആ ഗോത്രക്കാർക്കെതിരെ തങ്ങളൊന്ന് പ്രാർത്ഥന നടത്തണം, മുശ്രിക്കീങ്ങളാണവർ, അവർക്കെതിരെ പ്രാർത്ഥന നടത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടുകയാണ്. ഫദന്നന്നാസു അന്നഹു യദഉ അലൈഹിം, സഹാബികളൊക്കെ വിചാരിച്ച് ഇപ്പൊ നബി തങ്ങൾ അതാ ബഹുദൈവ വിശ്വാസികൾക്കെതിരെ പ്രാർത്ഥിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ നബി തങ്ങൾ എന്ത് ദ്വാരുന്നു? ഫഖാല, അള്ളാഹുവിന്റെ റസൂൽ ദ്വാരുന്നത് എന്താണ്? അല്ലാഹുമ്മ ഹ്ദി ദൗസൻ വഅതി ബിഹിം, ദൗസിന് നീ സന്മാർഗം കാണിച്ചു കൊടുക്കണം അല്ലാ, അവരെയും കൂടി ഞങ്ങളെ കൂടെ കൊണ്ടുവരണം അല്ലാ. ദീനീ പ്രബോധനം നടത്തുന്ന ആളുകൾ പ്രബോധന പ്രവർത്തനം നടത്തുമ്പോ ആളുകളെ ഇണക്കിയെടുക്കാനാണ് പ്രാർത്ഥനയടക്കം നടത്തേണ്ടത് എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പഠിപ്പിക്കുന്നതെന്ന് ഇമാം ഖസ്തല്ലാനിയും ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹും ഫത്ഹുൽ ബാരിയിലും അതേപോലെ ഇർശാദു സാരിയിലും വിവരിച്ചതായി കാണാം. നേരത്തെ ബാബു ദുആഇ അലൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് പ്രതികൂലമായി ദുആ ചെയ്തു എന്ന അധ്യായവും, ബാബു ദുആഇ ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് അനുകൂലമായി ദുആ ചെയ്തു എന്ന അധ്യായവും രണ്ടും തമ്മിൽ വൈരുദ്ധ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹും ഇമാം ഖസ്തല്ലാനിയും അത് വിശദീകരിച്ചതായി കാണാം. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രാർത്ഥന നടത്തുന്നവർ പ്രാർത്ഥന നടത്താൻ. കാരണം തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന വിധത്തിൽ പ്രാർത്ഥിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല വൽ മുശ്രിക്കീൻ എന്ന് ചിലപ്പോ ഞാൻ തന്നെയും ദുആ ചെയ്തിട്ടുണ്ടാകും. അതേപോലെ നമ്മുടെ ആലിമീങ്ങൾ ദുആ ചെയ്തിട്ടുണ്ടാകും. അവരൊക്കെ വിവരമില്ലാത്തവരാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ആ ദുആ ഉദ്ധരിച്ചുകൊണ്ട് അതേ മുസ്ലിം പണ്ഡിതന്മാര് പള്ളിയിൽ വെച്ച് അമുസ്ലിമീങ്ങൾക്കെതിരെ ബഹുദൈവ വിശ്വാസികൾക്കെതിരെ പ്രാർത്ഥിക്കുകയാണെന്ന് പറയുന്നവൻ, അവനെ പോലുള്ള വിവരം കെട്ടവൻ ആ ഉദ്ദേശത്തിലും ആ അർത്ഥത്തിലും ചിലപ്പോൾ ആ പ്രാർത്ഥനയും വേറെ പ്രാർത്ഥനയും ഉപയോഗിച്ചിട്ടുണ്ടാകാം. അത് നമുക്ക് ബാധകം അല്ല. മുസ്ലിമീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടർന്ന് ജീവിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ദുആ ചെയ്തതാണ് ബുഖാരിയിലുള്ളത്. അതേപോലെ ഇൽഅനിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളെ ലഅനത്ത് ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് പറഞ്ഞപ്പോ ലം ഉബഅസ് ലആനൻ, എന്നെ ശപിക്കുന്നവനായി നിയോഗിക്കപ്പെട്ടിട്ടില്ല. ഇന്നമാ ബുഇസ്തു റഹ്മ, എന്നെ കാരുണ്യം ചെയ്യുന്ന കരുണയായിട്ടാണ് നിയോഗിക്കപ്പെട്ടത് എന്ന് പറഞ്ഞ ഹദീസും നമുക്ക് സഹീഹായ ഹദീസിന്റെ കിതാബുകളിൽ കാണാം. അപ്പൊ നമ്മളെപ്പോഴും എതിരാളികളെ പ്രകോപിപ്പിക്കുന്ന ശൈലി സംസാരിക്കാനും പാടില്ല, പ്രാർത്ഥിക്കാനും പാടില്ല, തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിൽ പ്രാർത്ഥിക്കാനും പാടില്ല. അത് അറബിയിലും മലയാളത്തിലും രണ്ടിയാതിയൊന്നുമില്ല. മലയാളത്തിൽ പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് അറബിയിലും പ്രാർത്ഥിക്കുക, അറബി പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് മലയാളത്തിലും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്. അള്ളാഹുവിന് എല്ലാ ഭാഷയും തുല്യമാണ്. സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ആരെങ്കിലും എവിടെങ്കിലും സുബ്ഹാനല്ലാഹ് അതിന്റെ ചില ഭാഗങ്ങൾ എടുത്ത് അതിന്റെ വിശദീകരണം മനസ്സിലാക്കാതെ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗമെടുത്ത് സുബ്ഹാനല്ലാഹ് അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, നമ്മളെ ഇമാമിങ്ങൾ നമ്മളെ പണ്ഡിതന്മാർ ദ്വാരക്കാറില്ലേ എന്നൊക്കെ ചോദിച്ച് ചിലരിങ്ങനെ അതിങ്ങനെ മുറിച്ചിടുന്ന കുറെ ആൾക്കാരുണ്ട്. വെറുതെ മുറിച്ചിടാൻ നിൽക്കണ്ട, ഞാൻ തന്നെയും ദ്വാരുന്നുണ്ടാവും. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ എന്ന ദുആ അതൊരിക്കലും പൊതുവെ മൊത്തത്തിൽ ബഹുദൈവ വിശ്വാസികൾക്കെതിരെയുള്ള ദുആ ആണെന്ന് നാം മനസ്സിലാക്കാൻ പാടില്ല. അത് ജാഹിദുൽ കുഫാറ എന്ന് പറഞ്ഞ സ്ഥലത്തും അതേപോലെ തന്നെ ഖാതിലുൽ മുശ്രിക്കീൻ എന്ന് പറഞ്ഞ സ്ഥലത്തും അതുപോലെ ഇനി വഖ്തുലുൽ മുശ്രിക്കീൻ എന്ന് തന്നെ കണ്ടാൽ അവിടെയും അവിടെയൊന്നും അർത്ഥം എല്ലാവരോടും എന്നാണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. അത് യുദ്ധമുഖത്തുള്ള സംസാരവും യുദ്ധമുഖത്തുള്ള ശൈലിയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കണ്ടില്ലേ നിങ്ങൾ, മുസ്ലിമാ മുസ്ലിമായ അതേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളും കൂടിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ, ബഹുദൈവ വിശ്വാസിനിയായ മാതാവ് സമീപത്ത് വന്നപ്പോൾ നബി തങ്ങളോട് ചോദിക്കുന്നു, ഞാൻ മുശ്രിക്കാത്തായ നിലക്ക്, ബഹുദൈവ വിശ്വാസിനിയായ നിലക്ക് എന്റെ അമ്മ വന്നിട്ടുണ്ട്, അവർക്ക് ഞാൻ എന്തെങ്കിലും ഗുണം ചെയ്യാൻ പറ്റുമോ? മഹദിയായ അസ്മാ ബീവിയോട് നബി തങ്ങൾ പറഞ്ഞു, സുലീഹ, അവർക്ക് ഗുണം ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഇതേപോലെ തന്നെ മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു പട്ടിന്റെ വസ്ത്രം പുറത്തിങ്ങനെ കണ്ടപ്പോ അത് തങ്ങൾ ധരിച്ചാല് നല്ല ഭംഗിയുണ്ടാവും, നല്ല സദസ്സിലൊക്കെ പങ്കെടുക്കുമോ? നബി തങ്ങൾ പറഞ്ഞു, ആഖിറത്തിൽ ഭാഗ്യമില്ലാത്തവനെ അത് ധരിക്കുള്ളൂ എന്ന്. അപ്പൊ അത് അതോടുകൂടി ഉമർ ഇബ്നുൽ ഖത്താബ് ഖത്താബ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി ആ പട്ടിന്റെ വസ്ത്രം ധരിക്കാൻ പാടില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പട്ടിന്റെ വസ്ത്രം ഒരാൾ ഹദിയ കൊണ്ട് കൊടുത്തു. ഹദിയ കിട്ടിയപ്പോ അത് അങ്ങനെ തന്നെ ഉമർ ഖത്താബിന് കൊടുത്തയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തയച്ചു. അങ്ങനെ കൊടുത്തയച്ചപ്പോൾ ആ വസ്ത്രം കിട്ടിയപ്പോ ഉമർ ഖത്താബിന് പേടിയായി വിറച്ചു. ആഖിറത്തിൽ ഭാഗ്യമുള്ളവനെ ധരിക്കൂല എന്നല്ലേ പറഞ്ഞു, എന്നിട്ട് എനിക്ക് അള്ളാന്റെ റസൂൽ ഇത് കൊടുത്തയച്ചില്ലേ, അപ്പൊ ഇനി എനിക്കാകില്ല ആഖിറത്തിൽ ഭാഗ്യല്ലേ എന്ന നിലക്ക് ഉമർ റളിയല്ലാഹു പേടിച്ചു വിറച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ചെന്നു. നബി തങ്ങളോട് അത് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ധരിക്കാനല്ല കൊടുത്തയച്ചത്, നിങ്ങൾക്ക് ധരിക്കാനല്ല കൊടുത്തയച്ചത്. അപ്പൊ പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഉമർ റളിയല്ലാഹു അൻഹുവിന് ബഹുദൈവ വിശ്വാസിയായ ഒരു സഹോദരനുണ്ട്. ആ സഹോദരന് ഹദിയയായി കൊടുത്തയച്ചു. സഹീഹുൽ ബുഖാരിയിലെ ഹദീസ് കാണാം. ബഹുദൈവ വിശ്വാസികളോട് വർഗീയത കാണിക്കണം എന്ന് മൊത്തത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ബുഖാരിയിലില്ല, മുസ്ലിമില്ല, ഖുർആനിലില്ല, ഒരു സ്ഥലത്തുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ പണ്ഡിതന്മാർക്കിടയിൽ ഒരു ചർച്ച വന്നു. മുതഅല്ലിമീങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം. അത് എന്താണ്? ഫുറൂഇയ്യാത്ത് കൊണ്ടുള്ള തക്ലീഫ്, അതായത് ശാഖാപരമായ വിഷയങ്ങളിലുള്ള കൽപ്പന അത് മുസ്ലിമിനോടുള്ളത് പോലെ അവിശ്വാസിയോടും ഉണ്ട് എന്നല്ലേ. അതായത് നിസ്കരിക്കണമെന്ന് അമുസ്ലിം സഹോദരന്മാരോട് കൽപ്പന ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നിസ്കരിക്കാത്ത വകയിൽ അല്ലാഹു തആല അവരൊന്നും ചെയ്യൂല ആഖിറത്തിൽ വെച്ച് എന്നല്ലല്ലോ. അതേസമയത്ത് ഒരു മുസ്ലിമായിട്ട് നിസ്കരിക്കണം എന്നാണ്, മുസ്ലിമാകാതെ നിസ്കരിക്കണം എന്ന് കൽപ്പനയില്ല എന്നാണ്. അങ്ങനെയാകുമ്പോൾ ഈ വസ്ത്രം ധരിക്കാൻ അദ്ദേഹത്തിന് കൊടുത്തേക്കാൻ പറ്റൂലല്ലോ എന്ന് ഒരു സംശയം ചിലർ ഉന്നയിച്ചു. അതിന് ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു പോലെ പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഐനി റളിയല്ലാഹു അൻഹു പോലെ പണ്ഡിതന്മാർ ഇതിന് വിശദീകരണം നൽകി. അത് ധരിക്കാനാണ് കൊടുത്തയച്ചത്, നിങ്ങളോട് ആരാ പറഞ്ഞത്? ആ മുശ്രിക്കിന് ധരിക്കാനാണ് എന്ന് ആരാ പറഞ്ഞത്? ആ മുശ്രിക്കിന് ഭാര്യ ഉണ്ടെങ്കിൽ ആ ഭാര്യക്ക് കൊടുത്തൂടെ? ഭാര്യക്ക് പട്ടുവസ്ത്രം ധരിക്കാലോ, അതുപോലെ തന്നെ വേറെ ഉപയോഗത്തിന് ഉപയോഗപ്പെടുത്താലോ. അതുകൊണ്ട് അദ്ദേഹത്തിന് ധരിക്കാനാണ് എന്ന് അവിടെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പണ്ഡിതന്മാർ അവിടെ വിശദീകരിച്ചതായി കാണാം. ഏതായിരുന്നാലും വർഗീയത എന്ന് പറയുന്ന ഒരു അജണ്ട മുസ്ലിമീങ്ങൾക്കില്ല, മുസ്ലിം പണ്ഡിതന്മാർക്കില്ല, പരിശുദ്ധ ഖുർആനിലില്ല, ഹദീസിലില്ല. അപ്പോൾ പിന്നെ ഖുർആനിലോ ഹദീസിലോ നേരത്തെ പറഞ്ഞതുപോലുള്ള വല്ലതും കണ്ടാൽ, അൽ മുശ്രിക്കീന എന്ന പ്രയോഗത്തിൽ ഏതെങ്കിലും പണ്ഡിതന്മാർ പ്രാർത്ഥിക്കുന്നത് കേട്ടാൽ അതിന്റെയൊക്കെ അർത്ഥം ഖുർആൻ തന്നെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നമാ യൻഹാകുമുല്ലാഹു അനില്ലദീന ഖാതലൂക്കും ഫിദ്ദീൻ വഅഖ്റജൂക്കും മിൻ ദിയാരിക്കും വദാഹറു അലാ ഇഖ്റാജിക്കും അൻ തവല്ലഹും വമൻ യതവല്ലഹും ഫഉലൈക ഹുമുൽ ളാലിമൂൻ. സൗഹൃദം പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞത്, ഹദീസ് പഠിപ്പിച്ചത് അതാരോടാണ്? ഖാതലൂക്കും ഫിദ്ദീൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായ വകയിൽ നിങ്ങളോട് പോരാട്ടത്തിന് വരുന്നവർ. വഅഖ്റജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളെ നാടുകളിലും വീടുകളിലും താമസിക്കാൻ അനുവദിക്കാത്തവർ. വദാഹറു അലാ ഇഖ്റാജിക്കും, നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി സഹായി പരസ്പരം സഹായിക്കുന്നവർ. അൻ തവല്ലൗഹും, അവരോട് സൗഹാർദ്ദം പാടില്ല എന്നാണ് പറഞ്ഞത് ഖുർആനിൽ. അല്ലാതെ മറ്റുള്ളവരോട് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്നൊരു കുഴപ്പവുമില്ല. അതാണ് അതിന്റെ നേരെ മുമ്പത്തായത്തില്ല യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലുക്കും ഫിദ്ദീൻ.
വലം യുഖ്രിജൂകും മിൻ ദിയാരിക്കും അൻ തബറുഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. മറ്റുള്ള നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന, ഈ ബഹുസ്വര രാജ്യമായ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ, അവരോട് സൗഹൃദത്തിലാണ് ജീവിക്കേണ്ടത്. അവർക്കും കൂടി ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന, ഇസ്ലാമിന്റെ ഇണക്കം മനസ്സിലാക്കി കൊടുക്കുന്ന വിധത്തിലാണ് നമ്മൾ ദീൻ പ്രചരിപ്പിക്കേണ്ടത്. സുഹൃത്തുക്കളെ, എല്ലാവരും ഇങ്ങോട്ട് ഇൻഷാ അല്ലാഹ്. മഹാന്മാരാർക്കും വരുമ്പോ ഞാൻ പറയും, ശ്രദ്ധ മാറാൻ പാടില്ല. ഇൽമിന്റെ സദസ്സാണ്. ഇത് പഠിക്കാൻ വേണ്ടിയാണ് ഈ അധ്വാനിച്ച് പ്രസംഗിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ സൗഹൃദം പാടില്ല എന്നല്ല. മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ, അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും ഹിമ്മത്തും തഖ്വയും അവർക്കും നമുക്കും എല്ലാവർക്കും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഉസ്താദ് അവറുകൾ മൂന്നാം കേരള യാത്ര നടത്തുന്നു. അത് ഈ ഒന്നാം തീയതി ആരംഭിക്കും.